എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂർ പഞ്ചായത്തിൽ ചരിത്രവും ഐതിഹ്യവും കെട്ടുപിണഞ്ഞു കിടക്കുന്ന വീരമലക്കുന്നിലാണ്.
കോലത്തിരിയുടെയും ഡച്ചുകാരുടെയും ഇക്കേരി നായിക്കന്മാരുടെയും മറ്റു ചരിത്രത്തിൽ ഇടം പിടിക്കാതെ പോയ നാട്ടുരാജാക്കന്മാരുടെയും നാട്ടുപ്രമാണിമാരുടെയും ഇഷ്ടസ്ഥലവും വിഹാരകേന്ദ്രവുമാണ് വീരമലക്കുന്ന്. ഹൈവേയിൽ നിന്ന് 500 മീറ്റർ ദൂരം മാത്രമാണ് വീരമലക്കുന്നിലേക്കുള്ളത്. 5 ഏക്കറിൽ പരന്നുകിടക്കുന്ന വീരമലക്കുന്നിന്റെ താഴ്വാരത്തുകൂടിയാണ് തേജസ്വിനി പുഴ ഒഴുകുന്നത്. സൂര്യോദയവും സൂര്യാസ്തമയവും വീരമലക്കുന്നിലെ പുൽനാമ്പുകളെ സ്വർണ്ണവർണ്ണമാക്കുന്ന വളരെ മനോഹരമായ കാഴ്ച ഇവിടുത്തെ പ്രത്യേകതയാണ്. നിരവധി പക്ഷികളും വിവിധ തരത്തിലുള്ള പൂമ്പാറ്റകളും വീരമലക്കുന്നിലെ വൈവിധ്യങ്ങളാണ്.
ബ്രിട്ടീഷുകാരുടെ കാലത്ത് അവരുടെ സമ്പത്തുകൾ ശേഖരിച്ചു വെച്ച് കടൽ മാർഗം കടത്താൻ ഉപയോഗിച്ച ഒരിടത്താവളമാണ് വീരമലക്കുന്ന്. ഈ വീരമലക്കുന്നിന്റെ തൊട്ടു താഴെ കൂടിയാണ് തേജസ്വിനി പുഴ ഒഴുകുന്നത്. മഴക്കാലത്ത് സമീപ പ്രദേശങ്ങളിൽ വെള്ളം കയറുമ്പോൾ അവിടുത്തെ ജനങ്ങൾ ആശ്രയിച്ചിരുന്നതാണ് വീരമലക്കുന്നിലെ ആശ്വാസ കേന്ദ്രം. കാസർഗോഡ് ജില്ലയുടെ ടൂറിസം വികസനവുമായി ബന്ധപ്പെട്ട് 5 കോടിയുടെ പദ്ധതിയാണ് വീരമലക്കുന്നിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ പദ്ധതിയിൽ convention centre, children's park, rain shelter എന്നീ കാര്യങ്ങളാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. DTPCയുടെ ടൂറിസം പദ്ധതി വീരമലക്കുന്നിൽ വന്നാൽ തൊട്ട് സമീപ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് ജോലി സാധ്യത ഏറെയാണ്. വീരമലക്കുന്നിന്റെ സമീപ പ്രദേശത്താണ് രാമഞ്ചിറ കയാക്കിംഗ് ഉള്ളത്. അതുപോലെ തന്നെ നമ്മുടെ വലിയ പറമ്പ് ദ്വീപ്, ഇതൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഇരിക്കുന്നത്. പഞ്ചായത്തിനെ ചുറ്റി ഒഴുകുന്നതാണ് തേജസ്വിനി പുഴ. അതുകൊണ്ട് തന്നെ ഇവിടെ താമസിക്കുന്ന അതിന് ചുറ്റുമുള്ള ആൾക്കാർക്ക് ലഭിക്കുന്നത് ഉപ്പുവെള്ളമാണ്. അതിനുള്ള പരിഹാരം എന്ന രീതിയിലാണ് വീരമലക്കുന്നിന്റെ മുകളിൽ ശുദ്ധജല കുടിവെള്ള പദ്ധതി നിലവിൽ വരുന്നത്.
പിന്നെ വരുന്ന ടൂറിസ്റ്റുകൾക്ക് ആ ആഭരണ നിർമ്മാണം, കൈതോലപ്പായ നിർമ്മാണം, മൺപാത്ര നിർമ്മാണം ഒക്കെ നമുക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ ഇവിടെ ലഭിക്കും. അതോടൊപ്പം തന്നെ ഒട്ടനവധി ചെറുകിട സംരംഭങ്ങൾക്ക് സാധ്യതകൾ ഏറെയാണ്. ചെറുകിട ചായാഹട്ടുകൾ, ഈ തേജസ്വിനി പുഴയുടെ മറുകരയിലേക്കുള്ള റോപ്പ് ലൈൻ പോലുള്ള ചെറുകിട സംരംഭങ്ങൾ സ്ഥലമാണ്. DPCയുടെ ഈ ഒരു പദ്ധതി എത്രയും വേഗത്തിൽ തന്നെ വീരമലക്കുന്നിലേക്ക് വരട്ടെ എന്ന് ആശംസിക്കുന്നു.